രുചി വൈവിധ്യത്തോടൊപ്പം ഇന്ത്യൻ ചിത്രകലാ സംസ്കാരത്തിന്റെ സമന്വയ കേന്ദ്രമായി മാറുകയാണ് പതിമൂന്നാമത് ദേശീയ സരസ്മേള ബീഹാറിലെ ഗോവിന്ദണ മിഥില ഗ്രാമത്തിൽ നിന്നും മധുബാനി ചിത്രകലയുടെ മനോഹാരിതയുമായി മേളയിലെത്തിയിട്ടുള്ളത് കേരളത്തിന്റെ ചുമർചിത്രകലയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നിരവധി വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതിനോളം കാഴ്ചഭംഗിയും നൽകുന്നുണ്ട് പ്രകൃതിദത്ത ഛായക്കൂട്ടുകൾ കൊണ്ട് വിരലുകളും കമ്പുകളും ഉപയോഗിച്ച് മാസങ്ങളോളം എടുത്താണ് ചിത്രങ്ങൾ വരച്ചെടുക്കുന്നത് ആയിരം രൂപ മുതൽ നാല്പത്തയ്യായിരം രൂപ വരെയുള്ള ചിത്രങ്ങളാണ് വിപണനത്തിലുള്ളത് കലയെ സ്നേഹിക്കുന്ന നിരവധി പേരാണ് മേളയിൽ നിന്നും മിഥില ചിത്രങ്ങൾ താല്പര്യപൂർവ്വം വാങ്ങിക്കുന്നത് മിഥില ഗ്രാമത്തിലെ പ്രധാന വരുമാൻ കൂടിയാണ് ഇതെന്ന് ഗോവിന്ദ് പറഞ്ഞു കേരളത്തിലെ വിവിധ മേളകളിലെ സ്ഥിരം സാന്നിധ്യം കൂടിയാണ് ഇദ്ദേഹം ഇന്ത്യയിലെ ബീഹാറിൽ മധുബനി ജില്ലയുടെ പേരിലാണ് ഈ കല ഉത്ഭവിച്ചത് കണ്ണഞ്ചിപ്പിക്കുന്ന ജാമീതീയ പാറ്റേണുകളും ചിത്രങ്ങളുടെ പ്രത്യേകതയാണ് കൂടാതെ പക്ഷി മൃഗാദികളും പുരാണ കഥാപാത്രങ്ങളും ചിത്രങ്ങളിൽ പ്രമേയമാകുന്നുണ്ട് കേരള ചുമർചിത്രത്തിൽ പഞ്ചവർണ്ണങ്ങൾ ഉപയോഗിക്കുമ്പോൾ മധുബാനി ചിത്രത്തിൽ തിളക്കമുള്ള എല്ലാ നിറങ്ങൾക്കും പ്രാധാന്യം മിഥില മിഥിലാമേഖലയിലെ കുടുംബങ്ങളിൽ പ്രധാനമായും സ്ത്രീകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട കഴിവുകളിൽ ഒന്നാണ് ഈ ചിത്രകല മധുബാനി ചിത്രങ്ങൾക്ക് ഫേഷൻ ലോകത്തിൽ തരംഗം സൃഷ്ടിക്കാനും കഴിഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കലയുടെയും സംസ്കാരത്തിന്റെയും രുചി വൈവിധ്യങ്ങളുടെയും ഏകീകൃത കേന്ദ്രമായി സരസുമേള മാറിക്കഴിഞ്ഞു कल्चर के बेस के ऊपर बनता है जैसे ये अर्धनारीश्वर का आप ही पापार सूर्य नार कृषि सूर्य और फाइव कल्पवृक्ष गुड लक ऑफ नेचर के लिए माना जाता है बिकॉज़ गुड लक ऑफ सिंपल बेस गुड लक ऑफ जर्नी और बिहार